നെൽപ്പാടങ്ങളിൽ ഇനി മരുന്ന് തളിക്കാൻ ഡ്രോൺ. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലാണ് മരുന്ന് തളിക്കൽ നടത്തിയത്.
കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ കുമരകത്ത് പ്രവർത്തിക്കുന്ന ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രം നെൽപ്പാടങ്ങളിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള സ്പ്രേയിംഗ് നടത്തി. വെച്ചൂർ പഞ്ചായത്തിലെ അച്ചിനകം 10 ഏക്കർ പാടത്താണ് ഇന്നലെ ഡ്രോൺ സ്പ്രേയിംഗ് നടത്തിയത്. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിൻ്റെ സാമ്പത്തിക സഹായത്തോടെ കർഷകരിൽ നൂതന സാങ്കേതിക വിദ്യ എത്തിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കാർഷിക സർവകലാശാലയുടെ പട്ടാമ്പി പ്രാദേശിക ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച സമ്പൂർണ്ണ എന്ന സൂക്ഷ്മമൂലക മിശ്രിതമാണ് 30 ദിവസം പ്രായമായ നെൽച്ചെടികളിൽ തളിച്ചത്. ഡ്രോൺ ഉപയോഗിച്ച് ഒരേക്കറിൽ മരുന്ന് സ്പ്രേ ചെയ്യാൻ 10 മിനിറ്റ് മതി എന്നതും കൂലിച്ചെലവിൽ ഗണ്യമായ കുറവ് ഉണ്ടാകുന്നതും പ്രധാന നേട്ടമാകുമെന്ന് KVK programme coordinator doctor G Jayalakshmi അറിയിച്ചു. കൊതുമ്പും കതിരും ആയ പാടങ്ങളിൽ ഇറങ്ങി നടന്ന് സ്പ്രേ ചെയ്യുമ്പോൾ നെൽച്ചെടികൾ ചായാനും ഒടിയാനും സാധ്യതയുണ്ട്. ഇത് ഒഴിവാക്കാമെന്നതും ഡ്രോൺ സ്പ്രേയുടെ പ്രധാന നേട്ടമാണ്. ഡ്രോൺ സ്പ്രേയിങ്ങിൻ്റെ ഉദ്ഘാടനം CK ആശ MLA നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, വാർഡ് മെമ്പർ, ഒപ്പം തന്നെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് എത്തിയിട്ടുള്ള ഡയറക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, ഏറ്റവും ബഹുമാന്യരായ കർഷകരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യമാണ് തരിശുരഹിത സംസ്ഥാനമെന്നത്. കാർഷിക മേഖലയിൽ അതിനനുസരിച്ചുള്ള വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് കുമരകം കാർഷിക ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ വെച്ചൂർ പഞ്ചായത്തിൽ ഒരു മുൻനിര പ്രദർശന തോട്ടം ഇവിടെ സജ്ജമാക്കുകയും അതിൽ കൃഷിയുടെ നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കാർഷിക മേഖലയെ എങ്ങനെ പരിവർത്തനം ചെയ്യാം, അല്ലെങ്കിൽ കൂടുതൽ
വെച്ചൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ശകുന്തള, കാർഷിക സർവകലാശാല മുൻ associate director Jim Thomas, doctor NK Sasidharan, Vechur കൃഷി ഓഫീസർ അമൃത, പഞ്ചായത്ത് അംഗം KB Minimol, Kumarakom കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞർ തുടങ്ങിയവർ പങ്കെടുത്തു. News team, Vaikom Vision.